പാതിരാത്രി സമയത്ത് അതിൻ്റെ ഒരു വൈബ്രേഷൻ ഭയങ്കരമായിട്ട് ക്രിയേറ്റ് ചെയ്യും. ഒന്ന് മണത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഒന്ന് നക്കി നോക്കിയിട്ട് പറഞ്ഞു, ഒരു കയ്പ്പ് സ്മെല്ലുണ്ടല്ലോ. ഈ മ്യൂസിക്കിൻ്റെ ആ ഇതും ഇതെല്ലാം കണ്ടുകഴിയുമ്പോൾ ഭയങ്കരമായിട്ടൊരു ഒരു ഒരു വൈബ്രേഷനൊക്കെ കൊച്ചിന് ഫീൽ ചെയ്യാൻ തുടങ്ങി. പഠിക്കാൻ പറ്റുന്നില്ല. എക്സാം എന്ന് പറയുന്ന സമയത്ത് പേടിയാണ്. പെൺകുട്ടികളാണ് സംഭവത്തിലേക്ക് പെട്ടെന്ന് വിട്ടുപോകുന്നത്.
ഉം. അത് വേണമെങ്കിൽ നമുക്കൊരു തോന്നലാണ് എന്ന് പറയാം, അല്ലെങ്കിൽ അത് തോന്നലല്ല എന്ന് വേണമെങ്കിലും പറയാം.
ഈ സംഭവം ഇവർ പ്രശ്നമുണ്ടായ സമയത്ത് പല പല സ്ഥലത്ത് ചെന്നു. ഇതൊരു അറ്റൻഷൻ ഡെഫിസിറ്റ് ആയിരുന്നു ആ കുട്ടിയുടെ. അമ്മയിൽ നിന്ന് കിട്ടേണ്ടതും അച്ഛൻ്റെ നിന്ന് കിട്ടേണ്ട സംഭവം, അച്ഛൻ്റെ നിന്ന് കിട്ടേണ്ട സംഭവം ഒട്ടും കിട്ടില്ല. കാരണം വേറൊരു രീതിയിൽ ആ കൊച്ച് ഓൾറെഡി ആ ഇമോഷൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മയിൽ നിന്ന് കിട്ടേണ്ടത് വേറൊരു സൈഡിൽ കൂടെ പോയി. അമ്മയ്ക്ക് ഇതേപോലെ ഭയങ്കര ഭയവും വന്നു. കാരണം അമ്മയ്ക്ക് ഓൾറെഡി കിട്ടിയിരിക്കുന്ന സജഷൻ, ആത്മാവൊന്ന് കയറും, നിങ്ങളുടെ ജീവിതം കൊച്ചു നശിക്കും, അങ്ങനെ നശിക്കും അമ്മ ഓൾറെഡി പറഞ്ഞു. ഇതേ സെയിം സംഭവം തന്നെ ഈ കൊച്ചിനോട് പറയുകയും ചെയ്തു. എൻവയോൺമെൻറ്റ് അങ്ങനെ ആക്കി. ഇവർ പല പല സിനിമകളിൽ കാണുന്ന പോലെ ആ വീട്ടിൽ ലൈറ്റ് ഓഫ് ആകും, അങ്ങനെയെല്ലാം കാണുന്നു. ഇതെല്ലാം പല പല സാഹചര്യങ്ങളും റിലേറ്റ് ചെയ്തു. ഇത് റിലേറ്റ് ചെയ്യാനുള്ള ആ എന്തോ
ഇവരുടെ തോന്നലായിരുന്നു ഈ ലൈറ്റ് കത്തുന്നതെല്ലാം ഇവരുടെ തോന്നൽ തന്നെയായിരുന്നു.
ഇതിന് കാരണമുണ്ട്. ഈ സംഭവം ഇവർ പ്രശ്നമുണ്ടായ സമയത്ത് പല പല സ്ഥലത്ത് ചെന്നു. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഇങ്ങനെയാണ് ഇത്ര ആത്മാവ്, ഒൻപത് ആത്മാവുണ്ട് കൊച്ചിൻ്റെ മേത്ത് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ അതിനുള്ള സിംറ്റംസ് ഇതായിരിക്കാം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാം എന്നൊരു pre suggestion, hypnotic pre suggestions എന്ന് പറയുന്നത് ഇതിട്ട് കൊടുത്തു. സ്വാഭാവികമായിട്ടും ആ ചേഞ്ചസ് വരും. നമ്മുടെ ഓഫീസിൽ ഒരു കറണ്ടിന് ഫ്ലക്ച്വേഷൻ വന്നെന്ന് പറയുമ്പോൾ അതൊരു ഫ്ലക്ച്വേഷൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വന്ന കറണ്ടിൻ്റെ ഫ്ലക്ച്വേഷൻ, അവിടെ ഇടയ്ക്കിടയ്ക്ക് കറണ്ടിന് ഫ്ലക്ച്വേഷൻ ഉണ്ടാകാറ് ഉള്ളതാണ് നമ്മുടെ ഓഫീസിൽ. ആ ഒരു ബൈ ചാൻസ് സംഭവിച്ചതെല്ലാം കണക്ട് ചെയ്യും.
അത് വേണമെങ്കിൽ നമുക്കൊരു തോന്നലാണ് എന്ന് പറയാം, അല്ലെങ്കിൽ അത് തോന്നലല്ല എന്ന് വേണമെങ്കിലും പറയാം.
കോമൺലി നമുക്കൊരു സമയത്ത് കൃത്യമായിട്ട് അത് തോന്നലാണ് ഡെഫിനറ്റ്ലി.
അല്ല, ആ സമയത്ത് എന്തിനാണ് ഫ്ലക്ച്വേഷൻ?
അത് ഒരിക്കലും തോന്നലല്ലാതിരിക്കത്തില്ല. കാരണം കൊച്ച് ആ വീട്ടിൽ ഉള്ള സമയത്ത് മാത്രമേ ഇത് സംഭവിക്കത്തുള്ളൂ. ഡെഫിനറ്റ്ലി അതായിരിക്കും, അല്ല ആ സമയത്ത് സംഭവിക്കുന്നില്ലല്ലോ. വീട്ടിലാണെങ്കിലും ഇപ്പോൾ ഓഫീസിൽ വന്ന ഈ സമയത്ത് ഇതേപോലെ ഇതേ റിഫ്ലക്ഷൻസ് ഉണ്ടായി. പക്ഷേ ഇതേ സമയത്ത് നമുക്ക് എനിക്ക് തൊട്ടടുത്ത് രണ്ട് മൂന്ന് സമയം തൊട്ടടുത്ത് തന്നെ രണ്ട് മൂന്ന് റൂമുകളും ഇതേ സെയിം ഉണ്ട്. പക്ഷേ ഇവിടെയും ഇതേപോലെ കറണ്ട് പോകുന്നുണ്ടായിരുന്നു. മീൻസ് ഒരു റൂമിൽ മാത്രമാണ് സ്പെസിഫിക്കലി പോകുന്നതെങ്കിൽ നമുക്കത് പറയാം വേറെ പർട്ടിക്കുലർ എന്തോ സംഭവം ഉണ്ടെന്നുള്ള കാര്യം.
ജിനു ബ്രോ അത് സയന്റിഫിക്കലി അങ്ങനെ ഒതുക്കാൻ ശ്രമിച്ചുവെങ്കിലും പക്ഷെ അതിലെന്തോ ഒരു ഇതില്ലേ,
എന്തോ ഇല്ലേ എന്ന് ചോദിക്കാൻ പറയും. ഇത് ഹിപ്നോസിസ് സ്പേസിൽ പറയുമ്പോഴേക്കും it's completely an associate memory എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അതിനപ്പുറത്തേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിലെന്തൊക്കെയോ ഇല്ലേ?
അതിനപ്പുറത്തേക്ക് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്കത് സ്പെസിഫിക്കലി എന്തെങ്കിലും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാൻ പറ്റുന്ന കാര്യം ഒന്ന് കാണിച്ചു അറിയാൻ പറ്റത്തില്ല, പ്രസൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് സയൻസ് പരമായിട്ട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി ഇതാണ് എന്ന് വ്യക്തമായിട്ട് പറയാനും പറ്റത്തില്ല സാർ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡെഫിനറ്റ്ലി നമ്മൾ ഹിപ്നോസിസ് യൂസ് ചെയ്ത് അഡ്രസ്സ് ചെയ്യണമെങ്കിൽ ഇങ്ങനെയായിരിക്കും. മൈൻഡ് കൊണ്ട് എന്ത് നിയന്ത്രിക്കാൻ പറ്റും, മനസ്സുകൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുമല്ലോ.
ഉം.
അങ്ങനെയാണ് ഇതും അങ്ങനെ പോസിബിളാണ്.
ലൈറ്റ് ഓഫ് ആവും കിടുക എന്നുള്ളത് സംഭവം ഓക്കെ. ഇതാണൊരു ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത്. അതുപോലെ ഒരുപാട് കേസുകൾ നമ്മുടെ തെറാപ്പിക്ക് വരുമ്പോൾ ഈ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ കടന്നു വരും. ഒരു പ്രകൃതി മാറും, അറ്റ്മോസ്ഫിയർ മാറും, പിന്നെ അവരുടെ വീട്ടിലെ സാഹചര്യം മാറും, എല്ലാം വന്നു കഴിയുമ്പോഴേക്കും എല്ലാം കൂടെ കണക്ട് ചെയ്യും. കണക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി മനസ്സ് വിശ്വസിക്കും. ഗ്രൂപ്പ് ഹിപ്നോസിസ്, ഒരു മൂന്നാല് പേര് ഒരേപോലെ ഒരു കാര്യം വിശ്വസിക്കും.
ഇതുകൊണ്ട് മറ്റെന്തെങ്കിലും കഥകളുണ്ടോ?
ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്.
വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സ്റ്റോറി കൂടെ പറയാം.
അത് അത് ഈ ഈ ഇടയ്ക്ക് നടന്ന സംഭവമാണ്. ഒരു എൻ്റെ ഒരു വേണ്ടപ്പെട്ട സുഹൃത്തിൻ്റെ, പുള്ളി ക്യാമറാമാനാണ്.
ഉം.
അപ്പം സുഹൃത്തിൻ്റെ വേണ്ട ഒരു അകന്ന ഒരു ബന്ധുവാണ്. അപ്പോൾ ഇവർ ഈ ഇദ്ദേഹത്തിന് ഞാൻ ഈ ഹിപ്നോസിസും കാര്യങ്ങളും ചെയ്യുന്നതൊക്കെ അറിയാം. പക്ഷേ എങ്കിലും അത് കുറേ കാലമായിട്ട് പുള്ളി പെട്ടെന്ന് വിട്ടുപോയി സംഭവം. എന്നോട് എന്താണ് കേസെന്ന് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഒരു കൊച്ച്, അവരുടെ പെൺകുട്ടി, ഇതും പെൺകുട്ടിയാണ്, പെൺകുട്ടികളാണ് സംഭവത്തിലേക്ക് പെട്ടെന്ന് വിട്ടുപോകുന്നത്.
ഉം.
ആൺകുട്ടി ആൺകുട്ടികളുടെ കേസുകളുണ്ട്. പക്ഷേ ഈ പെൺകൊച്ചിൻ്റെ കേസെന്ന് പറഞ്ഞാൽ ഇവളും ഇതേപോലെ നന്നായിട്ട് പഠിക്കാൻ നല്ല മിടുക്കിയായ കുട്ടി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവരൊരു അമ്പലത്തിൽ പോയി. രാത്രി നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഭയങ്കരമായിട്ട് ഇല്ലൂമിനേഷനൊക്കെ ഉണ്ട്, ലൈറ്റും. അമ്പലത്തിൽ ഉത്സവം എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര രസമായിരിക്കുമല്ലോ, ഭയങ്കര ലൈറ്റും കാര്യങ്ങളും. ആ സമയത്താണ് പാതിരാത്രിയിൽ നമ്മൾ കോലം കെട്ടിയുള്ള പല പ്രാക്ടീസസ് ഉണ്ടല്ലോ, പല രീതിയിലുള്ള ഫേസിൽ കോലങ്ങൾ കെട്ടി അങ്ങനെ ഈ തുള്ളലും പരിപാടികളൊക്കെ ആയിട്ടുള്ള, എനിക്കെൻ്റെ പേര് സ്പെസിഫിക്കലി പറയാൻ അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ പറയും, ആ തെയ്യക്കോലങ്ങൾ പോലെയുള്ള പലതരത്തിലുള്ള സംഭവങ്ങൾ.
ഉം. തെയ്യക്കോലങ്ങൾ പോലെ
അത് ഭയങ്കരമായിട്ട് ലൈറ്റ് വന്നു. ഒരു ഒരു സൈഡിൽ ഭയങ്കരമായ ആൾക്കൂട്ടങ്ങൾ, ഒരു സൈഡിൽ അമ്പലത്തിലുള്ള തെയ്യത്തിൻ്റെ പരിപാടികളും ഭയങ്കര ലൈറ്റിങ്ങും തീയും ഭയങ്കരമായൊരു പ്രത്യേക ഒരു ആംബിയൻസ്, മ്യൂസിക് ഒരു സൈഡിലാണ് നല്ല മ്യൂസിക്, ഇരുട്ടാണ്. അപ്പോൾ ആ പാതിരാത്രി സമയത്ത് അതിൻ്റെ ഒരു വൈബ്രേഷൻ ഭയങ്കരമായിട്ട് ക്രിയേറ്റ് ചെയ്യും.
ഉം.
അപ്പോൾ കൊച്ചും അമ്മയും അങ്ങോട്ട് ചെല്ലുന്നു, അനിയത്തിയുണ്ട്, അച്ഛനുണ്ട്, അച്ഛൻ വേറെ സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവരങ്ങോട്ട് ചെന്ന് ഈ സൈഡിൽ നിൽക്കുക. അപ്പോൾ ഈ കോലം ഇങ്ങനെ കറങ്ങി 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 ഇവരുടെ അടുത്തേക്ക് വന്നു. അടുത്തേക്ക് വന്നിട്ട് കുട്ടിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഒന്ന് മണത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഒന്ന് നക്കി നോക്കിയിട്ട് പറഞ്ഞു, ഒരു കയ്പ്പ് സ്മെല്ലുണ്ടല്ലോ,
ആ കുട്ടിയോട്.
ഏതോ ഒരു ആത്മാവുണ്ട്, അത് വെള്ളത്തിൽ വീണ ആത്മാവാണ്, സൂക്ഷിക്കണം എന്ന് അച്ഛനെ അമ്മയെല്ലാം നോക്കിയിട്ട് അങ്ങ് പോയി. കൊച്ചു ഭയങ്കരമായിട്ട് പേടിക്കാൻ തുടങ്ങി. പേടിച്ച് ഭയങ്കരമായിട്ട് വയലൻ്റായി. ഒരു ഈ മ്യൂസിക്കിൻ്റെ ആ ഇതും ഇതെല്ലാം കൂടെ കണ്ടു കഴിയുമ്പോൾ ഭയങ്കരമായിട്ടൊരു ഒരു ഒരു വൈബ്രേഷൻ കൊച്ചിന് ഫീൽ ചെയ്യാൻ തുടങ്ങി. ഈ കൊച്ച് പിന്നീട് വീട്ടിൽ ചെന്നു. അപ്പോൾ ഇവർ വീട്ടിൽ ചെന്ന് ആലോചിക്കാൻ തുടങ്ങി, ഇതാരാണ് ആരാണ് എന്താണെന്ന് ആലോചിക്കാൻ തുടങ്ങിയ സമയത്ത് പറഞ്ഞു, അതായത് വല്യമ്മ ഇതേപോലെ വെള്ളത്തിൽ പോയി മരിച്ചത്, അപ്പോൾ ഉറപ്പായിട്ടും വല്യമ്മയുടെ ആത്മാവായിരിക്കും. ഇവർ കാൽക്കുലേഷനിലേക്ക് കൊണ്ടുപോയി ഈ ഇദ്ദേഹത്തെ വീണ്ടും പോയി കണ്ടു. അപ്പോൾ വല്യമ്മയുടെ ആത്മാവ് കൊച്ചിൻ്റെ ദേഹത്തുണ്ട്. ഈ കൊച്ച് റിയാക്ട് ചെയ്യാൻ തുടങ്ങുന്നത് കൊച്ചിൻ്റെ കിറി ഇങ്ങനെ കൂടാ ഇങ്ങനെ കോടി വരാൻ തുടങ്ങി, കണ്ണിങ്ങനെ മേൽപോട്ട് പോകാൻ തുടങ്ങി, നിന്ന നിപ്പിൽ ബോധം മറഞ്ഞ് വീഴുന്ന പോലെ തോന്നാൻ തുടങ്ങി. പഠിക്കാൻ പറ്റുന്നില്ല, എക്സാം എന്ന് പറയുന്ന സമയത്ത് പേടിയാണ്, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഉറക്കമില്ല, ഇത്രയും പ്രശ്നങ്ങൾ വന്നു, ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, വായിൽ നിന്ന് എപ്പോഴും ഒരു പ്രത്യേകതരം പത വരാൻ തുടങ്ങി. അത് പത എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ഒരു ഫ്രോത്തിങ് സാധാരണ വരുന്നൊരു ഫ്രോത്തിങ് അല്ല, ഇതിൻ്റെ പ്രത്യേക സ്മെല്ലുണ്ടെന്നായിട്ട് പറയുന്നത്.
അപ്പോൾ ഇതെല്ലാം വന്ന് ഇവർ ഭയങ്കരമായിട്ട് പേടിച്ചു. അപ്പോൾ പല സ്ഥലത്തും കൊണ്ടുപോയി അവസാനം ഏതോ ഒരു ആളുടെ അടുത്തൊരു മന്ത്രങ്ങളൊക്കെ ഈ പറഞ്ഞ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളുടെ അടുത്ത് ചെന്നു. അപ്പോൾ പോയി ചെന്നു ചെന്ന് അവിടെ ചെന്നപ്പോൾ ആദ്യം ഇവർ ഈ അമ്മയുടെ ആത്മാവിനെ, വല്യമ്മയുടെ ആത്മാവിനെ ഇവരെ ഇറക്കി വിട്ടു.
എന്തായാലും ആദ്യമേ മന്ത്രവാദിയുടെ പോകുന്നത്.
കൊച്ച് ഹാപ്പിയായി, അവർ പേടിയൊക്കെ പോയി എന്ന് വിചാരിച്ചു. ആ പരീക്ഷയ്ക്ക് പഠിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അടുത്ത ഒരു എക്സാം വരാറായി. അപ്പോൾ ഇവർ വീടിൻ്റെ ഫ്രണ്ടിൽ കൊച്ച് രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് പഠിക്കാൻ വേണ്ടി ഇരിക്കുക. മിടുക്കിയായ കുട്ടി, നന്നായിട്ട് പഠിക്കുന്നു. രാവിലെ എഴുന്നേറ്റ് പഠിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് ചെറിയൊരു നിലാവെളിച്ചം പതുക്കെ, സൂര്യപ്രകാശം പതുക്കെ വന്ന് തുടങ്ങണം. സൂര്യൻ ഉദിക്കാൻ തുടങ്ങണം. നാല് മണി കഴിയുമ്പോഴേക്കും പതുക്കെ ഒരു നാട്ടു വെളിച്ചം എന്നൊക്കെ പറയും നമ്മുടെ പണ്ടൊക്കെ കിട്ടുന്നത്.
ഉം.
ആ നാട്ടു വെളിച്ചമൊക്കെ വരണ സമയത്ത് ചെറിയ വീട്ടിൻ്റെ മുറ്റത്തിരിക്കുമ്പോൾ ചെറിയ വീട്ടിലെ വെളിച്ചം ഉണ്ടാവും. പുറത്തെ ശബ്ദങ്ങളും ബഹളങ്ങളും ഉണ്ട്. അപ്പോൾ ഒരു പാടമാണ് ഫ്രണ്ടിൽ. അപ്പോൾ പാടശേഖരത്തിലുള്ള മറ്റേ ഈ രാവിലത്തെ ഉള്ള ചെറിയ ചെറിയ ശബ്ദങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഈ വേലി കെട്ടിയിരിക്കുന്നത് ചെറിയ മുള്ളു, സാധാരണ വേലിയില്ലേ, നമ്മൾ മതിലല്ല, മുള കൊണ്ടല്ലാത്ത നമ്മൾ ഈ എന്ത് ചെടികളൊക്കെ കൊണ്ട് വേലി കെട്ടിയിട്ടുണ്ടാവും.
ഉം. മുളകുണ്ട്. കൊ- ആ.
അപ്പോൾ ആ വേലിയുടെ ബാക്കിലാണ് വീടിരിക്കുന്നത്. അപ്പോൾ ആ വേലിയുടെ ഒരു ഇടവഴിയാണ്. ഇടവഴിയിലൂടെ നോക്കുമ്പോഴേക്കും ഈ കൊച്ച് പഠിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ നടന്നു പോകുന്നുണ്ട്, ഒരു സ്ത്രീ. അപ്പോൾ കൊച്ചിനെ വന്നു നോക്കിയപ്പം കൊച്ചിനെ നേരെ നോക്കി, പിന്നെ അപ്രത്യക്ഷമായി. ഒരു പത്ത് മുപ്പത് വയസ്സുള്ളൊരു സ്ത്രീയാണ്. കൊച്ച് പെട്ടെന്ന് പേടിച്ചു പോയി. കൊച്ച് പെട്ടെന്ന് റിയലൈസേഷൻ വന്നു. കൊച്ചിൻ്റെ വീടിൻ്റെ മൂന്നപ്പുറത്ത് മൂന്ന് വീടിനപ്പുറത്തുള്ള ഒരു ചേച്ചിയും ഇതേപോലെ വെള്ളത്തിൽ വീണ് മരിച്ചതാണ്. പിന്നെ കൊച്ച് പറയാൻ തുടങ്ങുന്നത്, ആ വല്യമ്മയുടെ ആത്മാവല്ല, ഈ സ്ത്രീയുടെ ആത്മാവാണ് എൻ്റെ ദേഹത്തെന്ന് പറയാൻ തുടങ്ങി. ഇതേ സെയിം റിയാക്ഷൻസ് ഈ കൊച്ചിന് വരാൻ തുടങ്ങി. ഫ്രോത്തിങ്, അതായത് പെട്ടെന്ന് സിൻകോപ്പ്, ബോധം വിട്ട് പോവുക, അങ്ങനെയുള്ള സെയിം സിമിലാരിറ്റി വരാൻ തുടങ്ങി. കൊച്ച് ഉറങ്ങത്തില്ല, പഠിക്കത്തില്ല, പല പ്രശ്ന സ്ഥലത്ത് കൊണ്ടുപോയി ഇതിനെ ഒഴിപ്പിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര പ്രശ്നങ്ങളായി. ആയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടുത്തെ തന്നെ വളരെ പോപ്പുലറായിട്ടുള്ള ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റൽ പേര് ഞാൻ പറയുന്നില്ല. അഞ്ച് ആറ് ദിവസം കൊണ്ട് അഡ്മിറ്റ് ചെയ്ത് പത്ത് എഴുപത്തയ്യായിരം രൂപ സ്പെൻഡ് ചെയ്തു. സൈക്യാട്രി ഡിപ്പാർട്ട്മെൻറ്റിൽ കാണിച്ചു കഴിഞ്ഞപ്പോൾ സൈക്യാട്രി ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു മെഡിസിൻ കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞു, ഈ മെഡിസിൻ ഞാൻ തരുന്നുണ്ട്, പക്ഷേ ഇവൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല, ഗതികേട് കൊണ്ട് തരേണ്ട സാഹചര്യമാണ് ഇത്, അവൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രമേ ഇത് കഴിക്കാവുള്ളൂ, ഇല്ലെങ്കിൽ വേണ്ട, നീഡില്ലെന്ന് കുറേ മെഡിസിൻസൊക്കെ ഉള്ളിൽ കൊണ്ടുവന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെ ഈ ക്യാമറാമാൻ ഉണ്ട് ആലോചന. അപ്പോൾ ഞാനവിടെ ക്ലാസ്സൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയം, അപ്പോൾ എറണാകുളത്ത് ക്ലാസ് നടക്കുന്നുണ്ട്, നമ്മൾ ഹിപ്നോസിസിൻ്റെ ക്ലാസ് ട്രെയിനിങ് കൊടുക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എന്നെ വിളിച്ചു, ക്ലാസ് കഴിഞ്ഞപ്പോൾ അത്യാവശ്യമായിട്ടൊരു കേസുണ്ട്, പെട്ടെന്ന് എപ്പോൾ വന്നാൽ കാണാൻ പറ്റുന്നു. ഞാൻ പറഞ്ഞു ഞാനിവിടെ കാക്കനാട് ഹോട്ടലിലുണ്ട്, അപ്പോൾ വൈകിട്ട് വരുവാണെങ്കിൽ നമുക്ക് കാണാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. സാധാരണ അങ്ങനെ കേസുകൾ എടുക്കാമല്ലോ, പക്ഷേ സുഹൃത്തായിട്ട് പിന്നെ പെട്ടെന്ന് വിളിച്ചപ്പോൾ കാണാണ്ടിരിക്കാനും പറ്റാതെ ഇവർ കൊണ്ടുവന്നു, കൊച്ചിനെ കൊണ്ടുവന്നു.
ഉം.
മെലിഞ്ഞ് ഇരിക്കുന്നൊരു കുട്ടി, അവർ ഭയങ്കര പ്രതീക്ഷയോടെ വന്നത്. അപ്പോൾ കൊച്ചെൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്നു. ഞാൻ നോക്കി സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും കുറേ ഇവർ ഈ ഹിസ്റ്ററി എല്ലാം ഇങ്ങോട്ട് പറഞ്ഞു. ഈ ഹിസ്റ്ററി മൊത്തം കൊച്ചിൻ്റെ പേര പേരൻ്റാണ് പറയുന്നത്.
പേരൻ്റുണ്ട്, ചേച്ചിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞ് കൊച്ചിനെ അവിടെ കൊണ്ട് ഹിപ്നോട്ടൈസ് ചെയ്യാൻ വേണ്ടി നിർത്തി. എൻ്റെ ഫ്രണ്ടിൽ നിർത്തി നേരെ നോക്കാൻ പറഞ്ഞു. നോക്കുന്നതിനൊപ്പം തന്നെ അടിച്ച് തട്ടി താഴേക്ക് വീണു. ഇവർ പേടിച്ചു പോയി. എന്നിട്ട് കീറിയെല്ലാം കോടാൻ തുടങ്ങി ഭയങ്കരമായിട്ട്. ഇതേപോലെ ആ ഫ്രോത്തിങ്, ആ സ്മെല്ല് എനിക്ക് ഇപ്പോഴും ഇത് കിട്ടും, ഒരു ഭയങ്കര ഒരു പ്രത്യേക രീതിയിലുള്ള സ്മെല്ലാണ്. അപ്പം ഇത് കൊച്ചിനിങ്ങനെ ഫ്രോത്തിങ് വയറ്റിൽ നിന്നും എല്ലാം ഇങ്ങനെ ഭയങ്കരമായൊരു അസ്വസ്ഥതയിലേക്ക് പോയി. ഞാൻ പിന്നെ നേരെ പതുക്കെ റിസ് പതുക്കെ റിലാക്സ് ചെയ്യിപ്പിച്ച് റിലാക്സ് ചെയ്യിപ്പിച്ചിട്ട് ഇതിൻ്റെ റിഗ്രഷൻ ചെയ്തു. റിഗ്രഷൻ എന്ന് വെച്ചാൽ ഏജ് റിഗ്രഷൻ, ചെറുപ്പകാലഘട്ടങ്ങളിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയ സമയത്താണ് ഈ കൊച്ചിന് ആറാമത്തെ വയസ്സിൽ ഇവർക്കൊരു സുഹൃത്തുണ്ടായിരുന്നു, മിടുക്കിയ ഒരു കുട്ടി. ഇവർ രണ്ടുപേരും ഭയങ്കര കംഫർട്ടബിളായിട്ട് നല്ല കമ്പനിയുള്ള കുട്ടിയായിരുന്നു.
ഉം.
ഇവൾ മരിച്ചുപോയി പെട്ടെന്ന്. ഇവളെല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരുന്ന കൊച്ചിനോടായിരുന്നു, ആ കൊച്ചിനോടായിരുന്നു ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്.
ആറാമത്തെ വയസ്സ്.
അപ്പോൾ പേരൻസുമായിട്ട് ചെറിയ ഇഷ്യൂ ഉണ്ട്. പേരൻസ് സംസാരിക്കാറില്ല, അങ്ങനെയുള്ള ഒരു അറ്റൻഷൻ കുറവായിരുന്നു കൊച്ചിന്. കാരണം ഈ കൊച്ചിന് റിലേറ്റ് ചെയ്യാനുള്ള കാരണം ആ സമയത്തെല്ലാം സംസാരിച്ചുകൊണ്ടിരുന്ന ഈ കുട്ടി, ആ കുട്ടി മരിച്ചതിന് ശേഷം ഇവർക്ക് കുറച്ച് നാളുകൾക്ക് ശേഷം ലേറ്റായിട്ടൊരു ഒരു ആങ്കൊച്ചുണ്ടായി അച്ഛനമ്മയ്ക്ക്. അപ്പോൾ ഇവർക്കൊരു അനിയനായി. അപ്പോൾ പെട്ടെന്ന് ഇവരോട് ശ്രദ്ധ വെച്ചുകൊണ്ട സമയത്ത് അനിയനിലേക്ക് ഇവരുടെ ശ്രദ്ധ മുഴുവനും പോയി. ഈ കൊച്ച് പിന്നെ അത് വിട്ടു കളഞ്ഞു. പക്ഷേ പഠിക്കാൻ പറ്റുന്നുണ്ടായില്ല, ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ചെറിയ പേടിയും ഉറക്കക്കുറവൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടായിരുന്നു. ഇതിന് ശേഷമാണ് ഇവർ ഈ അമ്പലത്തിൽ പോയതും പരീക്ഷ സംഭവങ്ങളെല്ലാം നടന്നത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്തപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത് കിട്ടിയ സംഭവം എന്ന് വെച്ചാൽ ഈ കൊച്ചിന് ശരിക്കും അറ്റൻഷൻ ഡെഫിസിറ്റ് ആയിരുന്നു. അതായത് അറ്റൻഷൻ ഡെഫിസിറ്റ് ഉണ്ടായിരുന്ന സമയത്ത് ഒരു ഫിയർ ജനറേറ്റ് ചെയ്യും, എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാത്ത സാഹചര്യത്തിലേക്ക് വന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഇങ്ങനെയൊരു പെ ഇതിനോട് റിലേറ്റ് ചെയ്തൊരു സാഹചര്യം അമ്പലത്തിൽ നിന്ന് കിട്ടി. പെട്ടെന്ന് ഈ ഫിയർ കയറി ഇത് വന്നു. ഇത് വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ആങ്സൈറ്റി ഉണ്ടാവും സ്വാഭാവികമായിട്ടും. ഈ ആങ്സൈറ്റി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന സമയം irritable bowel syndrome, I B S എന്ന് പറയും. അപ്പോൾ ഇതുണ്ടാകുമ്പോൾ വയറ്റിലേക്ക് നമ്മുടെ അഡ്രിനാലിൻ ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ കൂടുതൽ ഒരുപാടുണ്ടായി കഴിയുമ്പോൾ അതിനെ സ്ട്രെസ് ഹോർമോൺ എന്ന് പറയുന്നത്.
ഉം.
അല്ലെങ്കിൽ അഡ്രിനാലിൻ അറിയാമല്ലോ നമുക്ക്, പെട്ടെന്ന് നമുക്ക് പാൽപിറ്റേഷൻ ഉണ്ടാക്കുന്ന സ്ട്രെസ് ഹോർമോൺസ് ഉണ്ടാകും. അതായത് കോർട്ടിസോൾ, അഡ്രിനാലിൻ, ഇതെല്ലാം ഓവർ പ്രൊഡക്ഷൻ വരുമ്പോൾ ഡയറക്റ്റ്ലി വയറ്റിലേക്ക് ഇത് പമ്പ് ചെയ്യും. അപ്പോൾ വയറിന് ഭയങ്കര അസ്വസ്ഥത ഉണ്ടാകും. സാധാരണ അങ്ങനെ ആങ്സൈറ്റി ഉള്ളവർക്ക് വയറ് പ്രശ്നം ഉണ്ടാകുമ്പോൾ നമുക്കറിയാം. ഈ കൊച്ചിന് ഇതിൻ്റെ റിയാക്ഷൻസാണ് ശരിക്കും വായിൽ നിന്ന് പതയായിട്ട് ശരിക്കും പുറത്തേക്ക് വന്നത്. അറ്റൻഷൻ ഡെഫിസിറ്റ് പണ്ട് പേടിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പെട്ടെന്നൊരു പേടി വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ചൊ ഈ ചൊടിയെല്ലാം ഇങ്ങനെ പ്രത്യേക രീതിയിൽ റിയാക്ട് ചെയ്യും, ബോഡി റിയാക്ട് ചെയ്യും. ഇതേ സെയിം സംഭവം സംഭവിച്ചു. അരമണിക്കൂർ സമയം കൊണ്ട് അഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന സംഭവം ഈസി ആയിട്ട് എടുത്ത് മാറ്റാൻ പറ്റി. ആ കൊച്ചു നല്ല അടിപൊളിയായിട്ട് എക്സാം എഴുതിയിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു, സാറേ, ഞാൻ ചേച്ചി വിളിച്ചു പറഞ്ഞു, സാറേ ഒരു കുഴപ്പമില്ല, നല്ല മിടുക്കിയായിട്ട് എക്സാം എഴുതി, ഷീസ് അബ്സല്യൂട്ട്ലി ഫൈൻ. അപ്പോൾ പൊസഷൻ കേസുകൾ എന്ന് പറയുന്ന സാഹചര്യം നമുക്ക് വരുന്ന കേസുകളിൽ മിക്കതും ഇതാണ്, ഫിയർ അസോസിയേറ്റഡ് ആയിട്ടുള്ള കാരണങ്ങളായിരിക്കും.
പിന്നീട് ഇവർ കാണുന്നതെല്ലാം ഈ ഹാലൂസിനേഷൻ ആയിരിക്കുമോ?
ഹാലൂസിനേറ്റഡ് ആയി പോകും ഇവർ. പേടിച്ച് കഴിയുമ്പോഴേക്കും ഹാലൂസിനേറ്റഡ് ആയി പോകും.
അതായത് ഇപ്പോൾ ആ ഒരു ചേച്ചിയെ കണ്ടു എന്ന് പറഞ്ഞു, ഇതെല്ലാം ഒരു ഹാലൂസിനേഷൻ ആയിരിക്കത്തില്ലേ?
അതെ, അവരുടെ തിങ്കിങ് ഉണ്ടാകും. ഈ കൊച്ചിനറിയാം ഇതിനെ അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത് ഈ കൊച്ചുള്ള ജീവിച്ചിരിക്കുന്ന സമയത്തൊക്കെ തന്നെയാണല്ലോ ആ സമീപകാലത്ത് ആ അടുത്ത വീട്ടിലെ ചേച്ചി ഇപ്പം മരണപ്പെട്ടത്.
ഉം.
അപ്പോൾ ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്യും കൊച്ച്. ഒരു ഇവർക്കൊരു പേടി കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും ഒന്നിൽ മാത്രം നിൽക്കത്തില്ല. അപ്പോൾ ഇവർ കണക്ട് ചെയ്യും, അപ്പോൾ ഇതല്ലെങ്കിൽ അതാണോ, ഇനി അത് ഇനി അവർക്ക് ശരിയാണോ, ട്രസ്റ്റ് ഉണ്ടാവില്ല, ആരെയും ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി മറ്റേ ആത്മാവാണോ ഈ ആത്മാവാണോ, അങ്ങനെ എങ്ങനെ അങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് എടുക്കും. പക്ഷേ ഇത് റിയാലിറ്റിയിലൊരു ഫിയർ ആണെന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ it's fine. നമ്മുടെയൊക്കെ സാഹചര്യത്തിൽ ഇപ്പോൾ സെമിട്രിയിൽ പോയി കിടക്കുക എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു, വലിയ ചലഞ്ചായിരുന്നു.
അതെ,
ഇപ്പോൾ എന്ത് തോന്നുന്നു, what you feel?
Normal.
പോയി കഴിഞ്ഞാൽ ഒന്നും നമുക്ക് ഫീൽ ചെയ്തില്ല. ഇതേ സെമിട്രിയുടെ മുഖത്ത് മരിച്ച ആളുകളൊക്കെ പണ്ടൊക്കെ അടക്കിയതിൻ്റെ വീ മേളിലായിരിക്കും നമ്മളിപ്പോൾ വീട് വെച്ചിരിക്കുന്നത്, അല്ലേ?
അതെ അതെ.
എത്രയോ ആളുകൾ പണ്ട് മഹായുദ്ധങ്ങൾ നടന്നു, ലോക മഹായുദ്ധങ്ങളും എല്ലാം നടന്നു. ഇവിടെയൊക്കെ മരണപ്പെട്ട ആളുകളുടെ വീടുണ്ട്, അതിന് മേളിൽ നടക്കുന്നത്. ഇതും യാതൊരു ഡിഫറൻസ്
അത് മാത്രമല്ല, ആ വീട്ടിൽ താമസിച്ചിരുന്ന ആളുകളെ ചിലപ്പോൾ അവിടെ ആയിരിക്കും അടക്കിയിരിക്കുന്നത്.
അടക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും കണക്റ്റഡ് അല്ല. അപ്പോൾ നമ്മുടെ മനസ്സിലൊരു ഫിയർ ജനറേറ്റ് ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് വരുന്ന സാഹചര്യങ്ങൾ നമുക്ക് ലൈഫിൽ റിഫ്ലക്റ്റ് ചെയ്തിരിക്കും. അത് ഹിപ്നോസിസിൻ്റെ പവർ എന്ന് പറയുന്നത് നമ്മൾ ഇതിനെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഒരു ഡീപ്നെസ്സിലേക്ക് പോയി കഴിഞ്ഞാൽ കുറേ സാധനങ്ങൾ എടുത്ത് കളഞ്ഞാൽ പറ്റും, ഈസിയാണ്.